എന്നാ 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 ഇത്ര ധൃതി?
എൻ്റെ ചേച്ചി അവിടുത്തെ സിജോയും ജാൻസിയും കൂടി ഇന്നലെ UK നാണ്ട് വന്നെന്ന് അറിഞ്ഞായിരുന്നേ. അപ്പോൾ ഒന്ന് ചെന്ന് കണ്ടേച്ചും പണിക്ക് പോവാന്ന് വിചാരിച്ചു.
ആ ചെല്ല് ചെല്ല് ചെല്ല്. അറുത്ത കൈക്ക് ഉപ്പ് തീർക്കാത്ത മീനയാ, ചെന്ന് മേടിച്ചോണ്ട് വാ.
എന്നാ എന്നാ സിജു ജാൻസിയൊക്കെ വന്നെന്ന് പറഞ്ഞേ, അപ്പൊ ഒന്ന് കണ്ടേച്ചും പോയാന്നങ്ങ് വിചാരിച്ച്. ആ പണിക്ക് വിളിച്ചാലൊന്നും ഇത്ര സ്പീഡില്ലല്ലോ വരുന്നതിനൊക്കെ. അവരെഴുന്നേറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയപ്പോഴേ ഇനി വരുമ്പോ ഏതാണ്ടൊക്കെ എനിക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞായിരുന്നു. പെട്ടി പൊട്ടിച്ചായിരുന്നോ? ആ പെട്ടിയൊക്കെ അവരുടെ റൂമിലാ. എന്തായാലും പരവേശപ്പെട്ട് വന്നതല്ലേ, ഇതൊന്ന് അടിച്ചു വരന്താ. ഞാൻ അവരെഴുന്നേറ്റോ നോക്കിയിട്ട് വരാം. ചേച്ചി, അയ്യോ ഇത് എത്ര നാളായി കണ്ടിട്ട്. മോനെ എന്നാ ഉണ്ടടാ, എന്നാ ഉണ്ടാ അമ്മണി ചേച്ചി വിശേഷം? അങ്ങ് ക്ഷീണിച്ചു പോയോ? അല്ലേ വണ്ണം വെച്ചോ? ക്ഷീണിച്ചോ? ഡ്യൂട്ടിയുടെ ഒക്കെ ആയിരിക്കും. മോനെന്തേ? സിജു ബാത്റൂമില്ല. കുട്ടാ
എന്താ?
ഇങ്ങനെയാണോ സംസാരിക്കുന്നത് മൂത്തരോട്? എനിക്ക് രാവിലെ പണിക്ക് പോണായിരുന്നു. ഏതാണ്ടൊക്കെ അന്ന് പറഞ്ഞാ തരാം. ഇന്നലെ വന്നല്ലേ ഉള്ളൂ, ഞങ്ങള് പെട്ടിയൊന്നും അധികം അറേഞ്ച് ചെയ്തോ ഓപ്പൺ ചെയ്തോ ഒന്നുമില്ല. ആണോ? ഓ ആ എന്നാ സാരമില്ല. പൈസ എടുക്കാൻ വല്ലതും ഉണ്ടാവോ? കറണ്ട് ബില്ലൊക്കെ വന്ന് അടച്ചില്ലെങ്കിൽ ഫ്യൂസ് ഊരുമെന്നാ പറഞ്ഞേ. എന്നാ നിൽക്കാൻ ഇപ്പൊ വരാവേ. എന്നാ കയ്യില്? പുറത്ത് അമ്മിണി വന്ന് നിൽപ്പുണ്ട്, പൈസ വേണമെന്ന് പറഞ്ഞു. വേറെ പണിയില്ല. അവരിങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ എല്ലാം ചോദിക്കും. ഇതേ ഇതങ്ങ് കൊടുത്താൽ മതി. ഇതൊക്കെ എവിടുന്നാ? ആ അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറച്ചിരുന്ന അലമാരിലിരുന്ന. ഓ അതൊക്കെ മതി, കൊണ്ട കൊടുത്തോ. എന്നാ ചേച്ചി? തന്നെ ഒരു സോപ്പും അമൃതാഞ്ജന. മോനെ ഇങ്ങ് വന്നേടാ, വന്നേ. ആന്റി പോയിട്ടേ പിന്നെ ഒരു ദിവസം വരാവേ.
സ്മെല്ലാ.
ഡാ ഇങ്ങനെയാണോ പറയണ്ടേ? അമ്മയോടും അപ്പായോടും പറയണം ആന്റി ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നല്ലേ, അടുത്ത പ്രാവശ്യം വരുമ്പോ ഒരു സ്പ്രേ ഒക്കെ കൊണ്ടുവരാൻ കേട്ടോ. പോട്ടെ മക്കളെ എന്നാ.
എന്നൊക്കെയാടാ പറയുന്നേ? ഏ ഏ ഏ ഏ മനുഷ്യനെ നാണം കെടുത്തേ. ഒരു അമൃതാഞ്ജലി സോപ്പിന് വേണ്ടി എത്ര ഓടിയത്, ഇവിടെ കിട്ടാത്ത മുതലാണല്ലോ. ഇതുപോലുള്ള കൊറിയൻ സെലിബ്രിറ്റീസിന്റെ സ്കിന്ന് കാണുമ്പോൾ നമ്മളും ആഗ്രഹിക്കാറില്ലേ ഇതുപോലെ നല്ല ഗ്ലോയിങ് സ്കിന്നൊക്കെ വേണമെന്ന്? അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ഒരു 300 രൂപ താഴെ കിട്ടിയാലോ? അതെ, സീറോ വൈറ്റ് കാസ്റ്റ് ഉള്ള ഈ Korean vitamin C sunscreen നിങ്ങൾക്കുള്ളതാണ്. ഇത് Pure Origins Korean Vitamin C Bright Boosting Light Gel Sunscreen ആണ്. SPF 50 A+++++ നമ്മളെ ഹാംഫുൾ സൺറൈസിൽ നിന്നും സൺ ഡാമേജ്, ടാനിങ്, പ്രിമച്വർ ഏജിങ്ങിൽ നിന്നും എല്ലാം നമ്മളുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഈ സൺസ്ക്രീൻ ഒരു നോൺ സ്റ്റിക്കിയാണ്. ഫെദർ ലൈറ്റ് ജെൽ ഫോർമുല ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്യുകയും വൈറ്റ് കാസ്റ്റ് ഇല്ലാതാകുന്നതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ആവുകയും ചെയ്യുന്നു. ദാ പെട്ടെന്ന് തന്നെ നമ്മളുടെ ഫേസിൽ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ നൽകുന്നുണ്ട്. ഇതിലെ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഫ്രീ റാഡിക്കലെ ചെറുക്കുകയും കറുത്ത പാടുകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു ശക്തമായ ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. Website ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ PONNU2024 എന്ന coupon code അടിക്കുകയാണെന്നുണ്ടെങ്കിൽ pureorigin.in 50% ഓഫറും ലഭിക്കും. And also available on Amazon, Flipkart, Meesho and Purplle. അപ്പോൾ ഈ അവസരം മിസ്സാക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഷോപ്പിംഗ്. ആശോ,
ആ.
ശരിക്കുമേ നിങ്ങളിവിടെ ഉള്ള കാര്യമേ അങ്ങ് മറന്നുപോയി. ഷോ, പെട്ടി പൊട്ടിക്കുവാണോ?
ആ, അതെ അമ്മേ.
എന്നൊക്കെയുണ്ട്?
ആ, കാര്യമായിട്ടൊന്നും ഇല്ല അമ്മേ. ചോക്ലേറ്റ്, പിന്നെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ, അങ്ങനെയുള്ള, പിന്നെ ഒരു കുപ്പിയുണ്ട്.
ആ, എന്നതാടാ പെട്ടി പൊട്ടിക്കാത്തെ?
ഇതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള അമ്മേ. താഴെ ഒരു പെട്ടി നിറച്ച സാധനങ്ങൾ പലർക്കും കൊടുക്കാനുള്ളതാണ്.
എടാ, അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവളുടെ അടുത്തോട്ട് പോണേ. അതിനുള്ളതൊക്കെ മാറ്റി വെച്ചേക്കണോ.
എടി, നീ അത് അമ്മ കാണിച്ചില്ലായിരുന്നോ?
എന്നാ എന്നതാ? ആ ദാ. അയ്യോ, സ്വർണ്ണവോ? അയ്യോ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അയ്യോ, പള്ളി ചെല്ലണം, എല്ലാരും അങ്ങ് കാണിക്കണം. അയ്യോ, അമ്മയ്ക്കല്ല, എൻ്റെ അമ്മയ്ക്കാ. എനിക്കല്ലായിരുന്നോ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ വള ഒടിഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഇപ്രാവശ്യം വന്നപ്പോ മേടിച്ചോണ്ട് വന്നേ. ഓ ഓ, അല്ലേലും എനിക്ക് ഇച്ചിരി ടൈറ്റാ. പിന്നെ ഡിസൈനും ഒക്കെ ഇവിടെ നാട്ടിൽ കണ്ട പോലെയൊക്കെ തന്നെ, വലിയ പ്രത്യേകത ഒന്നുമില്ല. എന്നാ ആ എടാ, പിന്നെ അമ്മായിയുടെ വീട്ടിലൊക്കെ പോണം, മേലാതൊക്കെ ഇരിക്കുവാ അവിടെ ഉള്ളവരൊക്കെ. നിന്നെ കാണണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവിടെ ഇവിടെ ഒന്നും കറങ്ങി കിടന്ന് സമയം കളയല്ലേ.
ഒന്ന് പെട്ടെന്ന് വാ, എന്തൊരു താമസമാ. ആ അവനോട് പറയാലോ, നീ പറഞ്ഞായിരുന്നോ? ആ ആ ആ ആ അവൻ എന്തിയാ ജിൻസിയെ? നിങ്ങൾ എങ്ങോട്ട് പോവാ? അമ്മ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകണം, പിന്നെ ഒന്ന് വീട്ടിലും ഒന്ന് പോണായിരുന്നു. എടാ എടാ, ഇന്ന് നീ അഞ്ജുവിൻ്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞതല്ലേ എടാ?
എന്തിന്?
അവിടെ അവളുടെ നാത്തൂനെ പെണ്ണ് കാണാൻ വരുമല്ലേ, അപ്പൊ നിന്നോട് കൂടി ചെല്ലാൻ പറഞ്ഞിട്ടില്ലേ?
ഇതൊക്കെ ഞാൻ പോകേണ്ട കാര്യമുണ്ടോ എൻ്റെ അമ്മ? ചുമ്മാ.
അമ്മ അവിടെ പോകേണ്ട കാര്യമുണ്ടോ? ഒരു ഫോർമാലിറ്റിക്ക് അഞ്ജു വിളിച്ചതല്ല ഞങ്ങളെ, ഞങ്ങളിപ്പോ പോയിട്ട് എന്നാ കാണിക്കാനാ? അവള് വിളിച്ചതല്ലേ, ആ സ്ഥിതിക്ക് നിങ്ങൾ അതുവഴി ഒന്ന് പോവണ്ടേ? ഒന്നുമില്ലേലും നിങ്ങൾ അവിടെ UK-യിലൊക്കെ കിടന്നിട്ട് വല്ല ചടങ്ങുകൾക്കോ കല്യാണങ്ങൾക്കോ വല്ലോത്തിനും കൂടാൻ പറ്റുന്നുണ്ടോ? ഇതിപ്പോ അവിടുത്തെ പെണ്ണ് കണ്ടും കേട്ടും പ്രേമിച്ചും ഒക്കെ ഇതൊക്കെ തന്നെ നടക്കത്തുള്ളൂ. ഇനിയിപ്പോ ആ കല്യാണം എന്നും പറഞ്ഞ് വരാൻ പറ്റുമോ നിങ്ങക്ക്? ഇത് അങ്ങോട്ട് ചെല്ല്.
ആയിക്കോട്ടെ. ജാൻസിയേ, കോസ്റ്റ്യൂം ചേഞ്ച്, മുണ്ടും ഷർട്ടും.
നമ്മൾ വന്നപ്പോൾ എൻ്റെ വീട്ടിലൊന്ന് മോഹം കാണിക്കാൻ വേണ്ടി കയറി ചെന്നതാ. ഒരന്തി എനിക്ക് എൻ്റെ വീട്ടിലൊന്ന് പോയി കിടക്കാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങൾക്ക് മാത്രമല്ല അമ്മയും പെങ്ങളും അളിയനും ഒക്കെ ഉള്ളത്, എനിക്കും എൻ്റെ വീട്ടുകാരുണ്ട്. കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് അവരെ ഉപേക്ഷിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഒരന്തിയല്ലേ ഞാനൊന്ന് കിടക്കാൻ പോവാന്ന് പറഞ്ഞത്, അപ്പം നിങ്ങൾക്ക് ഓരോരോ തിരക്കുകളാണ്. ഞാൻ ഈ പറയുന്ന വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
പള്ളി പോണം, കല്ലറ ശരിയാക്കണം.
ആ ശരിയാ, അതാ ഇപ്പം അത്യാവശ്യം. നിങ്ങൾ UK-ന്ന് കെട്ടിയെടുത്തത് കല്ലറ വന്ന് കിടക്കാനാണല്ലോ.
അമ്മേ, ഞങ്ങളൊരു പടത്തിന് പോവാം കേട്ടോ. ആ, അത് കഴിഞ്ഞിട്ട് അവളുടെ വീട്ടിലോട്ട് നോക്കും, വൈകിട്ട് കഴിക്കാൻ നോക്കണ്ട.
എടാ ഈ UK ചെന്നാൽ കാണാൻ പറ്റാത്തതാണോ ഇതൊക്കെ? നിങ്ങൾക്ക് ഫോണേലോ TV-യിലോ ഒക്കെ ഇരുന്ന് കാണാൻ മേലേ? നീ ആ അവൻ്റെ അടുത്തോട്ട് പോയില്ലെന്ന് പറഞ്ഞാണെങ്കിൽ അയ്യോ അപ്പാപ്പയാണെങ്കിൽ എന്നെ വിളിച്ചങ്ങ് ദേഷ്യപ്പെടുവാ അവൻ. നീ അവന് വല്ല കുപ്പി കൊടുക്കാന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
ആ ആ
ആ അതല്ലേ പ്രശ്നം, എനിക്ക് അവൻ ചെവിതല തരികയില്ല. ചെല്ല്, അങ്ങോട്ട് വല്ലോം ചെല്ല് കേട്ടോ. പിന്നേടാ ആങ്ങളെ ആയോണ്ട് പറയുവല്ല, നന്നായിട്ട് അവൻ കുടിക്കും, നോക്കിയും കണ്ടൊക്കെ മതി.
എവിടം വരെ ആയടി കൊച്ചേ?
ഹലോ അമ്മ, ഞാനേ ഞങ്ങൾ ഇന്ന് വരത്തില്ല, വരാൻ പ്ലാൻ ചെയ്താ, പക്ഷേ ഇവിടുത്തെ അമ്മയുടെ ആങ്ങളുടെ വീട് വരെ ഒന്ന് വരണ്ട വന്നു.
എന്നാ പണിയാടി കാണിച്ചേക്കുന്നത്? എത്ര പ്രാവശ്യം അടി വിളിക്കാൻ തുടങ്ങിയിട്ട്? എന്തെല്ലാം സാധനം ഉണ്ടാക്കി വെച്ചു നോക്കിയിരിക്കുന്നു. നീയൊക്കെ എവിടെ പോയി കിടക്കുവാ?
അമ്മേ ഞാൻ എന്നാ ചെയ്യാൻ, എപ്പോഴും എപ്പോഴും ഓരോന്ന് പറയുമ്പോഴേക്കും ഓരോന്ന് പറഞ്ഞ് മുടക്കിക്കൊണ്ടിരിക്കും.
ആ നീ ഇനി നിന്റെ കെട്ടിയോനെ നിന്റെ കെട്ടിയോന്റെ വീട്ടുകാരെയും കെട്ടിപ്പിടിച്ച് അടങ്ങാനിരിക്കും. പോ.
ആരാ വിളിച്ചേ?
അമ്മയായിരുന്നു.
എന്നാണ്ട് മോളെ വിശേഷം?
ഓ, ഒന്നും പറയണ്ട. ഞങ്ങൾ എന്നും ചെല്ലുവാന്നും പറഞ്ഞ് അമ്മ ഓരോന്നുണ്ടാക്കി വെക്കും. പിന്നെ എന്തെങ്കിലും ഒരു കാരണത്താൽ മുടങ്ങിപ്പോവും. ഇന്നിപ്പോ ഇങ്ങോട്ട് വന്നു, അതും അതിനമ്മ വഴക്ക് പറഞ്ഞതാ.
എൻ്റെ നാത്തൂനെ എനിക്കല്ലേ അറിയാവുള്ളൂ.
അതിനാ അങ്ങനെ പറഞ്ഞേ?
കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ശ്രദ്ധിച്ചതാ, ജാൻസി വന്നിട്ട് വീട്ടിൽ നിർത്തിയില്ലല്ലോ. എൻ്റെ നാത്തൂൻ്റെ വിചാരം അങ്ങോട്ട് പോയി നിൽക്കുമ്പം അങ്ങോട്ടെല്ലാം കൊടുക്കുമെന്നുള്ളൊരു വിചാരമാണ്. അങ്ങനെയൊന്നും വിട്ട് കളിക്കാത്തതാ എൻ്റെ നാത്തൂൻ. എൻ്റെ നാത്തൂൻ്റെ സ്വഭാവത്തിന് വന്നു കയറുന്ന പെണ്ണുമായിട്ട് അടിപിടിക്കുമെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷെ ജാൻസിയുടെ സ്വഭാവം അങ്ങനെയൊന്നും അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇവിടെ നിൽക്കുന്നുമില്ലല്ലോ. ജാൻസി ഈ പറയുന്നതിനെല്ലാം മിണ്ടായിരിക്കുന്നതുകൊണ്ടാണ്. അവരാണേലും നമ്മുടെ ഇതാ, എന്നേലും പ്രതികരിച്ചാൽ വീട്ടിൽ പോയി നിൽക്കാം. ബാ വച്ചേ ബാ, നമുക്ക് കഴിക്കാം.
ആ, മേളീന്ന് അവരോട് വരട്ടെ.
അവരിൻ്റെ ഇപ്പോൾ കുപ്പി തീരുന്നല്ലേ അവരുടെ കണക്ക്. നമ്മളത് നോക്കിയെന്ന് കഴിക്കാം, നമുക്ക് വാ കഴിക്കാം.
പോകുന്നതിന് മുമ്പ് ഒരു മാങ്ങയെങ്കിലും കായ്ക്കൂ.
ചേ, നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകത്തില്ലേ? നമുക്കൊന്ന് ഒരു പർച്ചേസിനൊക്കെ ഇറങ്ങിയാലോ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടത്തില്ല സാധനമൊക്കെ മേടിക്കാൻ.
ആ ശരിയാ, നല്ല തീരുമാനം. നമുക്ക് പോവാം.
പോ. അവിടുന്ന് ലെഫ്റ്റേ.
ലെഫ്റ്റോ? നമ്മുടെ വീട്ടിലോട്ട് നേരല്ലേ കൊണ്ടേ?
അല്ല, ഞാൻ എൻ്റെ വീട്ടിലോട്ടാ പോകുന്നത്.
നിന്റെ വീട്ടിലോട്ടോ?
അതെ, ഈ സാധനം മേടിച്ചത് മൊത്തേ എൻ്റെ അമ്മയ്ക്കാ. അങ്ങനെ ഞാൻ പോയതിന് ശേഷം അമ്മ കഷ്ടപ്പെട്ട് കുറച്ച് ദിവസം ഇങ്ങനെ കടയിൽ പോയി സാധനം ഒന്നും മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ, ഞാൻ സമ്പാദിക്കുന്ന പൈസ കുറച്ച് എൻ്റെ വീട്ടിലും കൂടി കൊടുക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. എൻ്റെ അപ്പനും അമ്മയും എന്നെ കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. അല്ലാതെ കെട്ടിക്കഴിഞ്ഞും കെട്ടിയവൻ്റെ വീട്ടുകാർക്ക് മാത്രം എല്ലാം സമർപ്പിക്കണമെന്നൊന്നുമില്ല.
Subscribe my channel.
ചാനലോ?